മഹാപ്രസ്ഥാനം. അക്കഥ കേട്ടു രഘുനാഥനുമാമാത്യന്മാരൊക്കവേ വരികെന്നു വിളിച്ചു വരുത്തിനാൻ. ഞാനിനിവിടെ വാഴ്കെന്നുള്ളതില്ല നൂനമാനന്ദം പൂണ്ടു സുമിത്രാത്മജൻ സ്വർഗം പുക്കാൻ. വൈകാതെ ഞാനും അവിടെ പുക്കു വസിക്കുന്നേൻ. കൈകേയീസുതൻ തന്നെ വാഴുക ധരാതലം. അന്നേരം പൗരന്മാരും അനുജൻ ഭരതനും മന്നവനുടെ കാൽക്കൽ വീണുടൻ വണങ്ങിനാൻ. കണ്ണുനീർ വാർത്തു വാർത്തു ചൊല്ലിനാൻ ഭരതനുമെന്നെ നിന്തിരുവടി വെടിയാതിരിക്കണം. നിന്തിരുവടി നരകം തന്നിൽ വസിക്കിലും സന്തതം വാനോർപുരി തന്നിലേ വസിക്കിലും. പിരിഞ്ഞു വാണിടുവാൻ വിധിച്ചിടരുതെന്നെ, പിരിഞ്ഞാൽ പൊറുതിയില്ലടിയനൊരിക്കലും. ശത്രുഘ്നൻ തന്നോടിവ ചെന്നറിയിക്കയെന്നു സത്വരം ദൂതന്മാരെ അയച്ചു ഭരതനും. മാനവപ്രവരനുണ്ടായ ദുഃഖത്തെ കേട്ടു ഭാനുപുത്രാദി കപിവീരന്മാരൊക്കെ വന്നു. രാക്ഷസ സൈന്യത്തോടും വന്നിതു വിഭീഷണൻ. സാക്ഷാൽ ശ്രീരാമചന്ദ്ര പാദങ്ങൾ വണങ്ങിനാൻ. അന്നേരം പൗരന്മാരായുള്ളവർ തെരുതരെ വന്നു വന്നവനീശൻ തന്നെ വന്നിച്ചേടിനാർ. അന്നേരം വസിഷ്ഠനും നൃപനോടരുൾ ചെയ്തു, ഇന്നിനിയവർ ദുഃഖം തീർക്ക നീ കൃപയാലേ. സന്തുഷ്ടനായ നൃപനവരോടരുൾ ചെയ്താനെന്തഭിമതം നിങ്ങൾക്കെന്നു ചൊല്ലിടുവിൻ. നിന്തിരുവടിയോടുകൂടെ പോരുന്നു ഞങ്ങൾ, ചിന്തിച്ചാൽ പിരിഞ്ഞു വാണിടുവാനില്ല ധൈര്യം. പുത്രധാരാദികളോടൊന്നിച്ചു പോരുന്നതും ഭക്തവത്സല മുടക്കിടൊലാ ദയാനിധേ. എങ്കിലോ നിങ്ങൾ കൂടെ പോന്നുകൊണ്ടാലുമൊരു സങ്കടമതിൻ മൂലം നിങ്ങൾക്കുമുണ്ടാകേണ്ട. ഭൂദേവന്മാരും മുനീന്ദ്രന്മാരുമായി പിന്നെ മോദേന കുശലവന്മാർക്കഭിഷേകം ചെയ്തു. നാലംഗപ്പടയോടു ധനരത്നാദികളും ബാലന്മാർക്കനവധി കൊടുത്തു രാമചന്ദ്രൻ. ഗാഢമായി ആശ്ലേഷിച്ചു ചുംബിച്ചു നെറുകയിൽ. ഗൂഢമായി സീതാദേവി തന്നെയോർത്തിതു രാമൻ.
ശത്രുഘ്നനതുകാലം ദൂതവാക്യങ്ങൾ കേട്ടു പുത്രന്മാരെയും ഓരോ രാജേ വാഴിച്ചു. ബഹുവിത്തവും ചതുരംഗസേനയും നൽകി പുനരത്തലന്നിയെ വാഴ്വെന്നനുഗ്രഹിച്ചിതോ. പിന്നെ വേഗേന ചെന്നു രാഘവൻ തന്നെ തൊഴുതെന്നെയും കൂടെ കൊണ്ടുപോകേണമെന്നു ചൊന്നാൻ. നീ കൂടെ പോന്നാലുമെന്നരുളി ചെയ്തു നാഥനാകുലമകന്നിതു സുമിത്രാതനയനും. വാനരവരന്മാരും രാക്ഷസവീരന്മാരും മാനവേന്ദ്രനെ വന്നു വന്ദിച്ചാരതുകാലം. എങ്ങെഴുന്നള്ളത്തവിടേക്കു നിന്തിരുവടി ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം മടിയാതെ. അന്നേരം വിഭീഷണൻ തന്നോടു രഘുപതി നന്ദിച്ചു വിളിച്ചരുളി ചെയ്തിതു മധുരമായി. ആദിത്യചന്ദ്രന്മാരും ആകാശഭൂമികളും യാതൊരു കാലമുള്ളൂ കേവലമത്ര നാളും ലങ്കയിൽ നിശാചര രാജാവായി വാഴ്ക ഭവാൻ. സങ്കടം വിശ്വത്തിനുമുണ്ടാകയില്ലയെന്നാൽ. പിന്നെ മാരുതി തന്നോടരുളി ചെയ്തു നാഥൻ, മുന്നമേ എന്നോടപേക്ഷിച്ചിതില്ലയോ ഭവാൻ, എത്ര നാളേക്കു രാമചരിതമുള്ളൂ ഭുവി അത്ര നാളേക്കും ജീവിക്കേണം ഞാനെന്നിങ്ങനെ. നീ എന്നോടർത്ഥിച്ചതിനനന്തരം വന്നിടാതെ വാഴുക പിന്നെ ബ്രഹ്മപദവും പ്രാപിച്ചാലും. ധന്യാത്മാവായ വിഭീഷണനും ഹനുമാനുമിന്നു ഞാൻ ചൊന്ന വണ്ണം വാഴുവിനെല്ലാ നാളും. എന്നോടുകൂടെ പോന്നു കൊള്ളുക മറ്റെല്ലാരും എന്നതു കേട്ടു സുഖമായിതെല്ലാവർക്കുമപ്പോൾ. ഇത്തമോരോന്നേ പറഞ്ഞിരുന്നു പുലർന്നിതു നിത്യാചാരവും ചെയ്തു രാമചന്ദ്രനുമപ്പോൾ. ഗുരുവാം വസിഷ്ഠനോടഗ്നി കൈക്കൊള്ളുകയെന്നു പുരുഷോത്തമൻ താനും പറഞ്ഞു യഥാവിധി കർമ്മങ്ങൾ ചെയ്തു മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. ധർമ്മേണ വന്യയുമായി നടന്നു മുമ്പിൽ ചിലർ വേദങ്ങളോടു മഹാമന്ത്രങ്ങൾ ശക്തികളും സോദരാമാത്യപുരാംഗനമാർ മാനുഷ നിശാചര വാനരവരന്മാരുമാദരിച്ചയോധ്യയിൽ വാഴുന്ന ജനങ്ങളും പക്ഷികൾ പശുക്കളും മൃഗജാതികൾ മറ്റും രക്ഷിതാവായ രഘുനാഥനോടൊക്കെ പോയാർ. ഭാഗ്യമെത്രയും നമുക്കില്ലിതിന്മീതേയൊരു സൗഖ്യമെന്നോർത്തു സകല പ്രാണികളുമെല്ലാം രാമഭദ്രസ്വാമി തന്നോടു കൂടൊക്കത്തക്ക ശ്രീമയമായ സരയോ തീരം പുക്കാരല്ലോ.